We are ഗുരുവായൂരിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഇന്ന് സ്കൂളിലേക്ക് വേണ്ടി സുഡോക്കോ കുക്ക് അല്ലേ?
അല്ല, സുഡോക്കോ കുക്കാണ് നിർമ്മിക്കാനായിട്ട് പോണത്.
ആ ആ
എന്ന് വെച്ചാലേ സ്കൂളിൽ നിന്ന് ടീച്ചർമാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു സുഡോക്കോ കുക്ക് ഉണ്ടാക്കിയിട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്.
ആ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്.
അതായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് സുഡോക്കോ കുക്ക് ഉണ്ടാക്കാം.
അല്ല, ഞാൻ അല്ല ഞാനൊരു ഇത് ചോദിക്കട്ടെ, ഈ മറ്റേ എന്താ സുഡോക്കോ കുക്ക് എന്തിന്റെ പ്രതീകമായിട്ടാണ് നമ്മൾ ഉണ്ടാക്കി കൊണ്ടുവന്നത്?
ആ അത് എന്താന്ന് വെച്ച് കഴിഞ്ഞാലേ അത് ഈ ഹിരോഷിമ നാഗസാക്കി അറിയാലോ എല്ലാവർക്കും.
ആ ഉണ്ട്. ആ
അമേരിക്ക ജപ്പാനിൽ അണുബോംബ് ഇട്ടപ്പോ സുഡോക്കോ സസാക്കി എന്നൊരു ഒരു കുട്ടിയുണ്ട്.
കുട്ടി ആ
അപ്പോൾ ജപ്പാനിൽ ഹിരോഷിമയിൽ വീണപ്പോ അവിടുന്ന് ഒന്നര ഒന്നര അടി മാറിയിട്ട് ഈ സുഡോക്കോ സസാക്കിയുടെ വീട്. അപ്പൊ അവിടേക്ക് ഒന്നര അടി ഒന്നര കിലോമീറ്റർ ഒക്കെ ഉണ്ടാണ്, ആ അകലാണ്.
ഒന്നര അടിയാണോ ഒന്നര കിലോമീറ്റർ ആണോ? അങ്ങനെ എന്തൊരു അകലം. ആ
അപ്പോ അവിടെ വീണപ്പോ അത്ഭുതകരമായിട്ടാണ് ആ കുട്ടി രക്ഷപ്പെട്ടത് രക്ഷപ്പെട്ടത് അത് രണ്ട് വയസ്സിലുണ്ട്, ആലോചിച്ച് നോക്കിയേ, രണ്ട് രണ്ട് വയസ്സില്.
രക്ഷപ്പെട്ടു. രണ്ട് വയസ്സില്. ആ
എന്നിട്ട് അ- അത്ഭുതകരമായിട്ട് രക്ഷപ്പെടുകയും ചെയ്തു. എന്നിട്ട് ആറാം വയസ്സിൽ തന്നെ സ്കൂളിൽ ചേർക്കും. സ്പോർട്സിലും പഠിപ്പിലും നല്ല മികവുള്ള കുട്ടിയായിരുന്നു. സ്പോർട്സിൽ ആ എല്ലാ കാര്യം ആക്ടിവിറ്റീസിലും.
എല്ലാ ആ എല്ലാ എല്ലാത്തിലും നല്ല അടിപൊളിയായിരുന്നു കുട്ടി.
ആറാം ക്ലാ പിന്നെ ആറാം വയസ്സ് പഠിച്ചു ഞാൻ പറഞ്ഞ പോലെ സ്പോർട്സിൽ പരിശീലനം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് തളർന്നു വീണു.
ആ ആ
അപ്പോ ആശുപത്രി കൊണ്ടാക്കി. അപ്പോഴാണ് അറിഞ്ഞത് അണുബാധ പകർന്നുണ്ട്, അണുബാധയായിട്ടുണ്ട്, അസുഖമാണ്.
അത് ഈ ഇതിന്റെ ഇതായിട്ടാണോ കൊണ്ട്?
ആ അതിന്റെ ആവാ അതിന്റെ ആണെന്നാണ് പറഞ്ഞത്.
ആ അത് ശരി.
അപ്പൊ അങ്ങനെ ഒരു അസുഖമുണ്ട് നമ്മളുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ജപ്പാനിലൊരു വിശ്വാസമാണ് ആയിരം കൊക്കുകൾ നിർമ്മിച്ചാൽ നമ്മൾ ആഗ്രഹിച്ച എന്ത് കാര്യം നടക്കുന്നു. ജപ്പാൻ കൊക്ക്, സുഡോക്കോ കൊക്ക് കൊക്കിനെ നിർമ്മിച്ച് പേപ്പർ കൊക്ക് പേപ്പർ കൊക്കിനെ നിർമ്മിച്ചു കഴിഞ്ഞാൽ ഇവിടെ ആരോഗ്യമാണല്ലോ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കും.
ആയിരം എന്ത് കൊക്ക്? സുഡോക്ക് കൊക്കുകൾ. കൊക്ക് ആ പേപ്പർ കൊക്ക്. ആ
അങ്ങനെയാണ് പറയണത്.
അതാണ് പറയുന്നത്.
അതെ, കൊക്ക് പേപ്പർ കൊക്ക്
ആയിരം മറ്റേ എന്താ പറയുക ഇതിനുണ്ടാക്കിയ സുഡോക്ക് കൊക്കിനുണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ ആഗ്രഹിച്ച എന്ത് കാര്യങ്ങളും സാധിക്കും അല്ലെ?
സാധിക്കുക, അതാണ് ജപ്പാനിലെ വിശ്വാസമാണ് വിശ്വാസമാണ്.
അത് അവിടുത്തെ ജപ്പാനിലൊരു വിശ്വാസമാണ്,
അപ്പൊ അതുമായി ബന്ധപ്പെട്ട് ഈ സുഡോക്കോ സസാക്കി തന്നെ കുട്ടി ഉണ്ടാക്കുകയും അറുന്നൂറ്റി നാപ്പത്തി മൂന്നെണ്ണം അതിന് സാധിച്ചുള്ളൂ ഉണ്ടാക്കാൻ.
സാധിച്ചുള്ളൂ ഉണ്ടാക്കാൻ.
അപ്പൊ തന്നെ കുറച്ച് മരിച്ചു.
ആ
പിന്നെ അതിന്റെ കൂട്ടുകാർ വന്ന് ആയിരം തികഞ്ഞു.
ആ ബാക്കിയുള്ളത് അവരുടെ കൂട്ടുകാരുണ്ടാക്കി.
ബാക്കിയുള്ളത് ആ കൊ- ആ കുട്ടികൾ ഉണ്ടാക്കി.
ആ ആ
എന്നിട്ട് ആ കുട്ടീനെ അടക്കം ചെയ്യുമ്പോൾ ആയിരം സുഡോക്കോ കൊക്കുമായിട്ടാണ് അടക്കം ചെയ്തത്. അങ്ങനെ ഒരു ഓർമ്മയുണ്ട് ജപ്പാനിൽ.
അപ്പൊ അതിന്റെ ഒരു ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് എല്ലാ വർഷവും ഇങ്ങനെ ഇതുണ്ടാക്കി സുഡോക്കോ കൊക്കുകൾ
അതെ, അമേരിക്കയിൽ അതിന്റെ ഒരു സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ജപ്പാനിൽ, അമേരിക്കയിലായിട്ട് ജപ്പാനില് ആ ഒരു പ്രതിമയും കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ.
ജപ്പാനിൽ ഉണ്ടാക്കുന്നത്.
അതാണ് ഈ സുഡോക്കോ സ- കൊക്ക്.
അതെ അല്ലേ? കൊക്കുണ്ട്. അപ്പൊ അത് നിങ്ങളുടെ സ്കൂളിലേക്ക് ഉണ്ടാക്കി കൊണ്ടെല്ലാം പറഞ്ഞിരുന്നു.
അതെ, അതിനെ ഓർമ്മയ്ക്കാണ് സുഡോക്കോ സസാക്കി, സുഡോ സുഡോക്കോ ബേഡായി മാറിയത്.
പേടായിരുന്നു അല്ലേ? ആ
സുഡോക്കോ ജപ്പാൻ പേരാണ് സുഡോക്കോ സസാക്കി.
സസാക്കി,
അങ്ങനെയാണ് സുഡോക്കോ സസാക്കി തന്നെ ശ്ശെ, സുഡോക്കോ ബേഡ്
മറ്റേ സുഡോക്കോ സസാക്കി എന്ന ആ കുട്ടിയുടെ പേരാണ്.
പേരാണ്.
ആ കുട്ടിയുടെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് മറ്റേ ജപ്പാൻകാര് ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ് അത്.
ആ ആ കുട്ടിയുടെ പേര്.
അത് അത് ഈ ഹിരോഷിമ നാഗസാക്കി സ്ഫോടനം വന്നപ്പോ അതിലൂടെ ഉണ്ടായ സംഭവം ആയതുകൊണ്ട് അതിനെ കണക്ട് ചെയ്തുകൊണ്ടായതുകൊണ്ട് എല്ലാ സ്കൂളിലെ കുട്ടികൾക്കും ആറു വയസ്സായ കുട്ടി ആയതുകൊണ്ടും എല്ലാവർക്കും എല്ലായിടത്തും അത് അറിയപ്പെടുന്നു, എല്ലായിടത്തും ആചരിക്കുന്നു അല്ലെ?
അതെ, ആ കണക്ട് ചെയ്തുകൊണ്ട്. അതെ, എല്ലാ ലോകത്ത്, അതെ, ലോകത്തെല്ലായിടത്തും അറിയപ്പെടുന്ന സംഭവം. കാരണം അത് അമേരിക്ക ജപ്പാനിൽ ബോംബിടുമ്പോ അത് വലിയൊരു അണുബോംബ് എന്ന് പറയുമ്പോ നമുക്ക് പഠിക്കാൻ തന്നെ ഉണ്ടല്ലോ, വലിയൊരു ഇതല്ലായിരുന്നു, പ്രശ്നമായിരുന്നു ജപ്പാനിൽ ഹിരോഷിമ.
ആ അതെ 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 അതെ
അങ്ങനെയാണ് സുഡോക്കോ.
അതുപോലെ തന്നെ ഈ മറ്റേ ഹിരോഷിമ നാഗസാക്കി സ്ഫോടനം നടക്കുമ്പോൾ ഒരു കുട്ടി ഓടുന്ന ഒരു ഫോട്ടോ ഒരാൾ എടുത്തിട്ടുണ്ടായിരുന്നു.
ഉം.
ആ ഫോട്ടോ ആ ഫോട്ടോ ഭയങ്കര, അതായത് വേൾഡിൽ അറിയപ്പെട്ട ഒരു ഇതായിരുന്നു അത് ആ ആ ഫോട്ടോ.
ആ
അതങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ഉണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഓർമ്മയ്ക്കാണ് അവർ സുഡോക്കു ഹുക്ക് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്.
അതെ, സുഡോക്കോ സുഡോക്കോ സസാക്കി ഉണ്ടാക്കി.
ഓക്കെ, അപ്പൊ ഞാൻ സ്റ്റാർട്ട് ചെയ്യല്ലേ എന്നാ, തുടങ്ങിക്കോ.
ഓക്കെ, നമുക്ക് ഉണ്ടാക്കാം. നമ്മുടെ ടോപ്പിക്കിലേക്ക് തന്നെ നേരെ കടക്കാം.
അപ്പോ നമ്മുടെ പ്രേക്ഷകരൊക്കെ വിചാരിക്കും ഇവരിപ്പോ എന്താ വീഡിയോസ് ഒന്നും ഇടുന്നില്ലല്ലോ, ഇവര് വീഡിയോ ഒന്നും കാണാനില്ലല്ലോ എന്ന് വിചാരിക്കും. സത്യമാണ് കേട്ടോ, നമ്മൾ ഒന്ന് രണ്ടാഴ്ചയായിട്ട് വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല. അതിന് പ്രത്യേകിച്ച് കാരണമുണ്ട്. ഞങ്ങൾക്ക് എല്ലാവർക്കും പനി വന്നു.
പനി പിടിച്ചു.
പനി എന്ന് പറഞ്ഞാല് മോന് നിരൂനാണ് ഏറ്റവും കൂടുതൽ വന്നത് പനി. അത് നല്ല ശക്തമായിട്ടുള്ള പനിയായിരുന്നു.
ഓ അതെ, ഈ
ചുമയെ ചുമ നിൽക്കണില്ല, അതുപോലത്തെ ആയിരുന്നു ചുമ എന്ന് പറഞ്ഞാല്.
ആദ്യം ഒരു പനി വന്ന് രണ്ടു ദിവസത്തിനുള്ളിൽ മാറുകയും ചെയ്തു.
ആ
പിന്നെ വീണ്ടും വന്ന്, പിന്നെ നല്ല ക്ഷീണിച്ച് പനി, ഛർദി, വേറെ എല്ലാം വന്ന് ഒരു ഒരു സംഭവം വലിയ സംഭവം വന്ന് പോയി.
അതാ കടുത്ത പനിയത്, എല്ലാ വലയും വന്നു.
പിന്നെ ഒരു അഞ്ചു ദിവസം സ്കൂളൊന്നും പോയില്ല.
ഉം
എല്ലാ കമ്പക്കെട്ടും നല്ല പനി.
നാ അഞ്ചു ദിവസമല്ല, അഞ്ച് ആറ് ദിവസം സ്കൂളിൽ പോയില്ല.
അഞ്ച് ദിവസം.
ടീച്ചറെ വിളിച്ചു പറഞ്ഞു, ടീച്ചറെ ഇങ്ങനെ പനിയാണ്, ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞപ്പോ ടീച്ചർ പറഞ്ഞു ശരി അപ്പൊ വേണ്ട, കുഴപ്പമില്ല, വിടണ്ടെന്ന് പറഞ്ഞു.
ഞാൻ
അത് മാത്രല്ല, സ്കൂളിൽ ചെല്ലുമ്പോൾ കുട്ടികൾ മറ്റുള്ള കുട്ടികൾക്കും ഇത് പിടിക്കും, അത് പ്രശ്നമാണ്.
കാരണം ഇതിന് ചുമ തന്നെയല്ലേ, ഭയങ്കര ചുമ. ഇതിങ്ങനെ ബോംബ് ഇട്ടല്ലോ
ആ ഗംഭീര ചുമയാണ് ഇതിന്റെ, അടിപൊളി ചുമ. അത് ഇവനും ഞങ്ങൾക്കൊക്കെ കിട്ടിയത്, എല്ലാവർക്കും കിട്ടി ഈ പനി.
ഈ ഒരു ചുമയത്.
അത് ഇപ്പോഴത്തെ ഒരു പനി എന്ന് പറഞ്ഞാൽ ഒരു വീട്ടിൽ വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും അത് വരും.
ആ
അത് വന്നിട്ട് തന്നെ പോവുള്ളൂ.
അതെ, പിന്നെ ട്രെൻഡാണ് ഇപ്പൊ ഒരു പനി.
കാലാവസ്ഥ മാറ്റവും പിന്നെ ഈ തണുപ്പും, നല്ല തണു മഴയും, ഭയങ്കര മഴയില്ലായിരുന്നു കർക്കിടകം.
അതെ, അതാ അത് എനിക്ക് അല്ല, പക്ഷെ എനിക്ക് തോന്നണത് ഈ കർക്കിടക മാസത്തിൽ കർക്കിടക കഞ്ഞി കുടിക്കുമല്ലോ, അത് ഈ പനി എങ്ങനെ വരുമെന്ന് എല്ലാ മാസം എന്തെങ്കിലും വർഷത്തിലേക്ക് പനി വരുമെന്ന് അറിയാം.
ഉം ഉണ്ട്,
അത് ഈ കർക്കിടക മാസത്തിൽ തന്നെ വരുമായിരിക്കും. അത് അറിഞ്ഞിട്ടാണ് തോന്നുന്നു ഈ കർക്കിടക കഞ്ഞി ഇറക്കുന്നത്.
ശരിയാണ് കേട്ടാ.
അത് കാരണം എന്താ വെച്ചാലേ, ഞാനും പനിച്ച് പറിച്ച് കിടക്കണ ഞാനും ആലോചിച്ചു, ഇനിയിപ്പോ നമുക്കിപ്പോ ചോറ്, അവിയല്, സാമ്പാർ, പപ്പടം, അച്ചാറ്, മോരുകറി, വലിയ സദ്യ ഒന്നും കഴിക്കാൻ പറ്റില്ല.
ആ കർക്കിടക മാസത്തില് ആ സദ്യ ചെയ്യപ്പോ. അതെ,
കാരണം കഴിച്ചാല് നല്ല തൊണ്ടവേദന, കഞ്ഞി കുടിക്കാൻ പറ്റും. അപ്പൊ കർക്കിടക കഞ്ഞി കുടിച്ചാ എന്താ കുഴപ്പം?
കർക്കിടക കഞ്ഞിയിൽ എല്ലാ ഔഷധങ്ങളും ചേർന്ന കഞ്ഞിയാണ്, എല്ലാ പച്ചമരുന്നുകളും ചേർന്ന്.
അതെ അതെ, ഇന്ദുപ്പൊക്കെ ചേർന്നിട്ടുള്ള ഒരു പത്തരകള്
അപ്പൊ അതെന്താ വെച്ചിട്ടുണ്ടെങ്കില് എന്തിപ്പോ അപ്പൊ നമുക്ക് ആ അതന്നെ, അപ്പൊ നമുക്ക് വേറെ അസുഖങ്ങളൊന്നും വരില്ല.
വരില്ല. അത് അറിഞ്ഞിട്ട് ഇതാന്ന് തോന്നുന്നു.
അറിഞ്ഞിട്ട് തന്നെയാണ് കർക്കിടക മാസത്തിൽ കഞ്ഞി കൊടുക്കണത്.
ആ, അതെ.
അതെല്ലാ അമ്പലങ്ങളിലും കൊടുക്കുന്നുണ്ട്.
ആ കൊടുക്കണ്ടത്.
ഇപ്പൊ നമ്മളിവിടെ അടുത്തൊരു അമ്പലത്തിൽ ഞാൻ കണ്ടു, അവിടെ അവിടെ വെച്ചിട്ടുണ്ട് കർക്കിടക മാസം ഫുള്ളായിട്ട് രാവിലെ ഇത്ര മണി ഇത്ര മണി വരെ കർക്കിടക കഞ്ഞി വിതരണം, അങ്ങനെ ഓരോ സ്ഥലത്തും.
ആ. ഉം.
അതുപോലെ തന്നെ ഈ കർക്കിടക കഞ്ഞി ഉണ്ടാക്കാനുള്ള കിറ്റ് വിതരണം അങ്ങനെയൊക്കെ ഉണ്ട്.
ആ ഈറ്റുണ്ട് ഈറ്റുണ്ട്.
അപ്പൊ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാവർക്കും എല്ലാവരും ശരീരം ആ ആരോഗ്യ ദൃഢഗാത്രമായിട്ട് ഇരുന്നോട്ടെ എന്ന് വെച്ചിട്ടാണ് ഈ കർക്കിടക മാസത്തിൽ ഇവര് പറഞ്ഞ പോലെ തന്നെ എല്ലാവർക്കും പനി അസുഖങ്ങളും വരുന്ന കാലഘട്ടം.
അതെ, വേണ്ടിയോ?
അപ്പൊ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി ആയുർവേദത്തിന്റെ ഒരു വരദാനമാണത്.
അതെ, പിന്നെ ജൂൺ ജൂലൈ സ്കൂൾ തുറന്നു തന്നെ ജൂൺ ജൂലൈ ആണല്ലോ.
അതെ ശരിയാ, അതെ
ജൂൺ ജൂലൈ ആഗസ്റ്റ് പതിനഞ്ച് വരെ എന്തായാലും മഴ ഉണ്ടാവും. അപ്പൊ അതനുസരിച്ചും കാലാവസ്ഥ ഒരു ഒരു തണുപ്പ് അവസ്ഥയാണല്ലോ.
ഉറപ്പല്ലേ? അതെ,
മഞ്ഞ് പെയ്യാൻ രാത്രി രാത്രി യാത്ര നടക്കുന്ന ആൾക്കാർ അങ്ങനെയൊക്കെ പനി വരാം. ഞാൻ എന്താ വെച്ചാലേ എനിക്ക് ഞാൻ ആദ്യം പനി മാറി ജസ്റ്റ് സൈക്കിൾ എടുത്ത് നന്നാക്കാൻ പോയി.
പനി പല വിധത്തിൽ വരും. പനി
ചെറിയ ചെറിയൊരു മഴ കൊണ്ടോ ചെറിയൊരു ആലോചിച്ച് നോക്കിയേ. വ്യത്യാസം ആ ചെറിയ ആയിട്ടില്ല.
ചാറ്റൽ മഴ
പക്ഷെ പനി പിടിച്ചു അഞ്ചു ദിവസമാണല്ലോ.
പിടി
പക്ഷെ ചുമ വിട്ട പോണില്ല, ഇപ്പൊ പോയിട്ടില്ല.
ചുമയാണ് പ്രശ്നം ഇതിന്റെ. പനി വന്നു കഴിഞ്ഞാൽ അത് പനി വന്നവർക്ക് അറിയാം.
അതെ
ചുമ എന്ന് പറഞ്ഞാൽ നമുക്കൊന്നും നമുക്ക് മറ്റേ കേൾക്കുന്നവർക്ക് ഭയങ്കര മറ്റെന്താ പറയുക ഫീല് തോന്നും, ഭയങ്കര ഒരു ബുദ്ധിമുട്ടും ഭയങ്കര വിഷമമൊക്കെ തോന്നും നമുക്ക് കേൾക്കുന്നവർക്ക്.
ഏ വിഷമാ ഏ, ഏ, വിഷമാ.
ഞാൻ
അച്ഛൻ ലെഗില് പോ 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 ചുമച്ചിട്ട് ഞാൻ അച്ഛൻ പിടിച്ച് അല്ല അതല്ല അതല്ല വെറുതെ അത് ഭയങ്കര അല്ല നമുക്ക് കണ്ടന്റിലേക്ക് പോവാ, വേറെ സൈഡിലേക്കൊക്കെ പോണു നമ്മള്.
അല്ല, നല്ല ശക്തമായുള്ള ചുമയാണ് ചുമ, നല്ല ശക്ത ഒരു ഒരു ഒറ്റ കൂടി പറഞ്ഞിട്ടെ നമുക്കത് കേൾക്കുമ്പോണ്ടല്ലോ ആ ചുമക്കുന്ന ആളെ തൊണ്ട പൊട്ടി വരിക തോന്നുന്നു.
ആ പറഞ്ഞ അയ്യോ
തൊണ്ട പൊട്ടിയിട്ട് ഒക്കെ കൂടിയിട്ട് പുറത്തേക്ക് വരുമോ തോന്നുന്നു. അതുപോലത്തെ ചുമയാണ് ഇപ്പോഴത്തെ ചുമ എന്ന് പറഞ്ഞത്.
അതെ അതെ ആ, ചുമ, ചുമ, പ്രകാശ് വർമ്മയുടെ ശബ്ദം പോലെ.
അത്രയും ശക്തമായിരിക്കും ചുമ. അത് മാത്രം പ്രശ്നം.
അതെ ആ, അതെ ഞാനീ ഞാനീ മിമിക്രി അതെ ഞാനീ മിമിക്രി എടുക്കണോണ്ടേ പതുക്കെ പനി പിടിച്ചപ്പോണ്ടല്ലോ നമുക്ക് പതുക്കെ ബേബി ജോണിന്റെ ഒക്കെ ശബ്ദം വന്നപ്പോ ആ, കണ്ടില്ലേ?
പിന്നെ പനി എന്ന് പറഞ്ഞാൽ ആകെ ശോഷിക്കും, ആളാകെ ക്ഷീണിച്ച് ആകെ നാശമാവും.
അതെ, ഒരു പ്രകാശ് ശർമ്മയൊക്കെ ഉണ്ടല്ലോ, അത് ആ ഒരു ആ ഒരു ഗാംഭീര്യമൊക്കെ വന്നു. അത് പോണോ? പനി മാറിക്കഴിഞ്ഞാ ആ അതെ അതെ ആവി പിടിച്ചു.
പിന്നെ ആവിയൊക്കെ പിടിച്ചു നന്നായിട്ട്, അതൊക്കെയാണ് മെയിനായിട്ട് ആവി പിടിച്ചു. ഡോക്ടറെ കാണിച്ചപ്പോ ഡോക്ടർ സാറ് അതിലപ്പുറം പറഞ്ഞു, എന്റെ മോൾക്കും വന്നു, എന്റെ മോളും ചുമ മാറുന്നില്ല, ഞാനും വരുന്നത് ഇപ്പോഴത്തെ പനി ചുമയും നോക്കേ വേണ്ട, അത് എന്തായാലും നാലഞ്ച് ദിവസം കഴിയാതെ മാറില്ല.
ആ അതെ
അത് നമ്മൾ എത്ര മെഡിസിൻ കഴിച്ചാലും അവർ പറയണ പോലെ ആവി പിടിക്കലും അങ്ങനെയുള്ള കുറേ കാര്യം ഒരു കോഴ്സ് അതന്നെ
അതെ അതൊരു കോഴ്സാണ് അവരുടെ ഡോക്ടർ. അത് കോഴ്സ് കൃത്യം ചെയ്യുകയാണെങ്കിൽ ചുമ മാറും, പനി മാറുന്നതാണ്. പക്ഷെ കുറഞ്ഞിട്ടേക്ക് കാരണം നമ്മളെ പനി വന്നപ്പോൾ മനസ്സൊന്ന് തളർന്നു, മനസ്സൊന്ന് റെഡി ആക്കിയാൽ പിന്നെ ബാക്കി ശരീരം നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റും.
കുറഞ്ഞു കുറഞ്ഞു കറക്റ്റ് ആവും.
അത് അത് നമുക്ക് നമുക്ക് ഇത് കൃത്യമായിട്ട്
അപ്പൊ അത് പനി വന്നവർക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും അത് അല്ലേ?
അതെ അതെ നമുക്ക് കണ്ടന്റിലേക്ക് പോവാം.
കണ്ടില്ലേ?
അപ്പൊ നമുക്കിത് ഉണ്ടാക്കാം. അപ്പൊ നല്ല പോർഷൻ നോക്കാം നമുക്കിത്. കണ്ടില്ലേ, ഇതാണ് ചീത്ത പോർഷൻ. അപ്പൊ അതനുസരിച്ച് നമുക്ക് ഇങ്ങനെ മടക്കാം അത് കൃത്യമായിട്ട്. എന്നിട്ട് നമുക്കിത് കണ്ടില്ലേ, ഇവിടെ കറക്റ്റാക്കിയിട്ട് ഇങ്ങനെ പിടിക്കാം. ഈ സൈഡ് കണ്ടില്ലേ, കറക്റ്റ് ആവണം. എന്നിട്ട് നമുക്കിത് കണ്ട് തുറക്കാം. ഈ സൈഡ് കട്ട് ചെയ്യാം. അങ്ങനെ രണ്ട് സൈഡും തുറക്കണ ഭാഗം പോലെ കണ്ടില്ലേ, ഓപ്പൺ പോലെ. ഇതുപോലെ നമുക്ക് ഓപ്പോസിറ്റ് ഈ സൈഡ് നമുക്കിങ്ങനെ മടക്കാം. കറക്റ്റ് ആവണം കേട്ടോ, മുക്ക് കറക്റ്റ് ആ സൈഡ് കണ്ടില്ലേ.
അങ്ങനെ ഇങ്ങനെ എക്സ് ഉണ്ടല്ലേ അതേമാതിരി ആക്കിയിട്ട് ഇത് നമ്മൾ മറച്ച് വെക്കണം. എന്നിട്ട് ഇങ്ങോട്ട് അതുപോലെ ഈ സൈഡിൽ ഇങ്ങനെ ഈ രൂപത്തിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് തുറന്ന് ഇല്ലേ ഇങ്ങനെ ഇങ്ങനെ ആക്കി എടുക്കാം. അത് നമ്മളത് ഈ രൂപത്തിലേക്ക് എത്തിയിട്ടുണ്ട്. കാരണം നമുക്കിത് മടക്കണം രണ്ട് സൈഡും. അതിങ്ങനെ ഇങ്ങനെ മടക്കാം, ഈ സൈഡ് മടക്കാം. എന്നിട്ട് നമുക്ക് ഈ ഇങ്ങോട്ട് ഈ ഭാഗത്തേക്ക് ഇങ്ങനെ മടക്കാം. അതുപോലെ തന്നെ ഈ ഓപ്പോസിറ്റിക്ക് നമുക്ക് മടക്കണം കേട്ടോ. ഇത് തുറന്നിട്ട് ഇങ്ങനെ കണ്ടില്ലേ, ഇങ്ങനെ ആക്കാം. ഇതെവിടെ ഇങ്ങനെ അതുപോലെ തന്നെ ഈ ഭാഗം ഈ ഭാഗം നമുക്ക് തുറന്ന് അതേപോലെ തന്നെ മടക്കാം. ആ അപ്പൊ രണ്ട് സൈഡും കിട്ടിയിട്ടുണ്ട്. നമുക്കിതിങ്ങനെ തുറക്കാം, ഇവിടെയും അതുപോലെ തന്നെ ഇവിടെയും. എന്നിട്ടിതിങ്ങനെ ഇതുപോലെ ആയിക്കഴിഞ്ഞ ശേഷം രണ്ടിലേക്ക് ഇങ്ങനെ ഈ ഭാഗം ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങോട്ട് മടക്കാം. അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് മടക്കണം, ഇങ്ങോട്ട് മടക്കാം. അതാ കൊക്ക് റെഡിയായി. പിന്നെ ഫുൾ സെറ്റായി.
കണ്ടില്ലേ? എന്നിട്ട് നമ്മളിത് ഈ ഭാഗം തലഭാഗം കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ എന്നിട്ട് ചിറക് ഈ ഭാഗത്തുണ്ട്. അപ്പൊ നമ്മുടെ ഫാൻ ഇട്ടോണ്ട് കേട്ടോ പറഞ്ഞത്. നമ്മുടെ കൊക്ക് റെഡിയാണ് കേട്ടോ, സുഡാക്കോ കൊക്ക്.
ഈ സുഡോക്കോ ഇങ്ങനെ ഇരിക്കില്ലേ അത്?
ആ അത് ജസ്റ്റ് ഇങ്ങനെ ഉടയ്ക്കാൻ മതി.
ഇതിന്റെ അടിഭാഗം ഇങ്ങനെ ആക്കി കഴിഞ്ഞാല് ആക്കി കഴിഞ്ഞാൽ അങ്ങനെ ഇരിക്കും അത്.
ആ അങ്ങനെ ഉടയ്ക്കാൻ മതി. അതെ.
ഈ മറ്റേ എന്താ പറയുക, ശരിക്കും പറഞ്ഞാൽ ഈ മറ്റേ സുഡോക്കോ കൊക്ക് എന്ന് പറഞ്ഞ ഈ സംഭവമില്ലേ, ഇത് ഇത് ഇതുപോലെ തന്നെ ശരിക്കുള്ളൊരു പക്ഷിയുണ്ട് ഇത്.
ആ ആ ഏ പക്ഷി ആ അറിയാം അറിയാം, ശരി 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 ശരി.
അത് അ- അരയന്നം പോലെ കണ്ടിട്ടുണ്ടോ? നല്ല രസം അത് കാണാം, വെള്ള കളറിൽ.
ഉം, ആ മറ്റേ ബാഹുബലി സിനിമയില്.
വാ, അത് തന്നെ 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 തന്നെ.
പിന്നെ അത് മാത്രല്ല, ഈ സുഡാക്കോ കൊക്ക് രണ്ട് മൂന്ന് രണ്ട് രീതിക്ക് കാണുന്നുണ്ട്.
ആ
കാരണം ഇതിങ്ങനെ ഉണ്ട്, ഇതിങ്ങനെ ഭംഗിക്ക് കാണുകയും ചെയ്യും. അല്ലാണ്ട് മെക്കാനിസം ഉള്ള ടൈപ്പ് ഉണ്ട്. ഇതിങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഈ ചിറക് പറക്കണ രീതിക്കുള്ളത് ഇളകുന്ന ടൈപ്പ്, അങ്ങനെ കുറച്ച് രീതിക്കുണ്ട്.
ആ അങ്ങനെ ഇളകുന്ന ടൈപ്പ്.
അത് ഓരോരുത്തർ ഐഡിയാസ്.
അത് ഓരോരുത്തരുടെ ഐഡിയാസ് പോലെ ഉണ്ടാക്കുന്നു. ഇങ്ങനത്തെ ആയിരം കൊക്കിനെയാണ് ഉണ്ടാക്കേണ്ടത് കുട്ടികൾ അല്ലേ?
ആയിരം കൊക്കുകൾ ഇത് തന്നെ ആയാലും.
ഉം. അത് അവരുടെ ഒരു വിശ്വാസം.
ഓ അതെ, അവിടുത്തെ ശ്വാസം കൊള്ളാം തന്നെ.
ആ, അവരൊരു വിശ്വാസമാണ് കേട്ടോ. ആയിരം കൊക്കിനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അവരാഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും നടക്കും അല്ലേ?
ആണ്.
അപ്പൊ ഇങ്ങനത്തെ എത്ര എണ്ണം ഉണ്ടാവും സ്കൂളിലേക്ക്?
അഞ്ചെണ്ണം അഞ്ചെണ്ണം കൊണ്ടുപോകണം,
അഞ്ചെണ്ണം. ഓക്കെ, അപ്പൊ അഞ്ചെണ്ണം പടപടാതെ ഉണ്ടാക്കിയിട്ട് കൊണ്ടുകൊടുക്കുക.
ഉണ്ടാക്കിക്കൊണ്ടുപോകണം.
നിങ്ങളുടെ ക്ലാസ്സിൽ എല്ലാവരും ഉണ്ടാക്കില്ലേ ഇത്?
ആ ഉണ്ടാകും.
ഉം, അല്ല, ഓ, സ്കൂളിലെ മൊത്തം കുട്ടികൾക്കുണ്ടോ അതോ പത്താം ക്ലാസ് മാത്രമല്ല?
ഒറ്റാൾക്ക് പത്താം ക്ലാസ്സുകാരോടാണ് പറഞ്ഞെന്ന് തോന്നുന്നുണ്ട്. എന്തായാലും എല്ലാ ക്ലാസ്സുകാരും ഉണ്ടാക്കും, അറിയില്ല.
ആ
ഞങ്ങളെ ഗ്രൂപ്പിലേക്ക് എന്തായാലും ടീച്ചർ ഇട്ടിട്ടുണ്ട്. സോഷ്യൽ ടീച്ചർ ഞങ്ങളുടെ ഗ്രൂപ്പിലേക്ക് ഇട്ടത്.
അതെ അല്ലേ?
സോഷ്യൽ ടീച്ചർ മോഹിനി ടീച്ചർ ടീച്ചറാണ് ഗ്രൂപ്പിൽ ഇട്ടത് മെസ്സേജ്.
ശരി.
അപ്പോൾ ഇന്നാണ് ഹിരോഷിമ നാഗസാക്കി രണ്ടായിരത്തി ഇരുപത്തഞ്ച് തിങ്കളാഴ്ച നാലാം തീയതി, ഹീറോ ആഗസ്റ്റ് നാലാം തീയതി ഹിരോഷിമ നാഗസാക്കി.
ആഗസ്റ്റ് നാല്.
നാളെയാണ് വീഡിയോ വരിക, അഞ്ചാം തീയതി. ഇന്നാണ് നാലാം തീയതി. ഞങ്ങൾ വീഡിയോ എടുക്കുന്ന ദിവസം നാലാം തീയതി. അത് ബന്ധ ബന്ധപ്പെട്ടാണ് സ്കൂളിലേക്ക് കൊണ്ടുപോകണം. അറിയാലോ.
പിന്നെ അത് മാത്രല്ല, ഈ മറ്റേ ഹിരോഷിമ അതിന് വേണ്ടിയിട്ട് ഈ ഇതിന്റെ കൊക്ക് സുഡോക്കോ കൊക്ക് നിരു എല്ലാ വർഷവും ഉണ്ടാക്കണതല്ലേ?
ഓ എല്ലാ വർഷവും, അതെ എല്ലാ വർഷവും ഉണ്ട്.
എല്ലാ വർഷവും ഉണ്ടാക്കിക്കൊണ്ടാവാറില്ല.
അപ്പോൾ എല്ലാ വർഷവും കൊണ്ടുവരാറുണ്ട്.
അത് എൽ കെ ജി മുതൽ അല്ലേ?
ആ L K L K G ഒന്നാം ക്ലാസ് ഒന്നാം ക്ലാസ് തൊട്ടാണ് ഒന്നാം ക്ലാസ് തൊട്ടാണ് പോസ്റ്റർ ഉണ്ടാക്കിയിട്ട് വലിയ ചാർട്ട് ഹിരോഷിമ നാഗസാക്കി ഇങ്ങനെ വീഴണത് കത്തണം വരച്ചു കൊണ്ടുവരാറുണ്ട്.
L K G ഒന്നാം ക്ലാസ് മുതൽ, ആ ഒന്നാം ക്ലാസ് മുതൽ ഒന്നാം ക്ലാസ് മുതൽ ഉണ്ടാക്കിക്കൊണ്ടാണ്. അപ്പോൾ കാട്ടിൽ പോലെ ആ കത്തണതൊക്കെ ഉണ്ടാക്കിയിട്ട്, അതുപോലെ തന്നെ സുഡോക്കോ കൊക്ക് ഇതെല്ലാം ഉണ്ടാക്കിക്കൊണ്ടുപോകും.
ഉം ഉണ്ടായിക്കോട്ടെ,
അതൊക്കെ
കൊള്ളാം.
അടിപൊളി.
പുലിയാണ്, പുലിയാണ്.
ഞങ്ങൾ നെടുമ്പാശ്ശേരി താവളത്തില്, വിമാനത്താവളത്തില് അഞ്ച് ഫ്ലൈറ്റ് വന്നിരിപ്പുണ്ട് അല്ലേ?
സുഡോക്ക കൊക്കുകൾ അഞ്ചെണ്ണം നീരുണ്ടാക്കിയിട്ടപ്പോ സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി ഉണ്ടാക്കിയതാണ്.
അതെ, അഞ്ചെണ്ണം സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അതെ, ഒരു ഓറഞ്ച് നീല, ഓറഞ്ച് നീല, ഓറഞ്ച്.
അതെ, കിട്ടുമല്ലേ? കൊള്ളാം അല്ലേ?
ഉം.
നല്ല രസമുള്ളതാണ് അല്ലേ?
പിന്നെ അടിപൊളി.
അടിപൊളി.
അപ്പൊ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. ഇപ്പം സ്കൂളിലേക്കാണല്ലോ ഇതൊക്കെ ആവശ്യം ഉണ്ടാവും, എന്തായിക്കൊണ്ട് വേണ്ടി ഹിരോഷിമ നാഗസാക്കി ഇതായിക്ക് വേണ്ടിയിട്ട് അല്ലേ?
വേറൊരു കാര്യം കൂടിയുണ്ട്. ഇത് നമുക്കിങ്ങനെ കാണുമ്പോൾ സിമ്പിളാ, പക്ഷെ അറിയുന്നവർക്ക് സിമ്പിൾ ഉള്ളൂ കേട്ടോ.
എന്താ? ഓ
അത് ഉണ്ടാക്കിയെടുക്കാൻ തന്നെ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
അതെ അതെ, ഞാൻ ഇച്ചിരി കഷ്ടപ്പെട്ടിട്ട് പഠിച്ചു, ഇച്ചിരി ബുദ്ധിമുട്ടാണ്.
ആ അപ്പൊ ആ അതെ ആ അപ്പൊ ഞാൻ ഇതുവരെ ഉണ്ടാക്കാൻ നോക്കി, ഒരു രക്ഷയില്ല.
അതെ.
കാരണം അതിനുവേണ്ടി നമ്മൾ മെനക്കെട്ടിരിക്കണമെങ്കിൽ തന്നെ അത് കറക്റ്റ് ആവുള്ളൂ.
ഉം. ആ അതെ, അത് അതാ ഒരു ഒരു ഞാൻ മുന്നേ കാരണം നാല് അഞ്ചില് ഏഴിലൊക്കെ ഞാൻ ഉണ്ടാക്കാൻ ശ്രമിച്ചത് അത് ഓരോ വർഷം വീഡിയോ കണ്ട് വീഡിയോ കണ്ട് ചെയ്തത്.
അതിൽ പ്രത്യേക മടക്കലാണ് അതിന്റെ. ആ
പക്ഷെ ഞാൻ ഇന്നലെ വീഡിയോ കണ്ട് പഠിച്ചപ്പോൾ സിമ്പിളായി.
ഓരോ ദിവസം
കാരണം എന്താ വെച്ചാൽ അതിനൊരു പ്രത്യേക ട്രിക്ക് ഉണ്ട്.
സിമ്പിളായി. അതെ, അതാണ് ആ ട്രിക്കാണ് മെയിൻ.
ആ ട്രിക്ക് വെച്ച് വേണം ചെയ്യാൻ. ആ അതെ, ആ ട്രിക്ക് വെച്ച് ചെയ്യാൻ സുഖമാണ്, ആർക്കും ചെയ്യാൻ തോന്നും.
അതെ,
ഞാൻ ഇപ്പൊ അഞ്ചെണ്ണം പെട്ടെന്ന് ഉണ്ടാക്കി.
അതുപോലെ തന്നെ നമ്മൾ ഈ ഇതുണ്ടാക്കണ സുഡോക്കൊക്കെ ഉണ്ടാക്കണത് നിരു അത് മറ്റേ കൃത്യമായിട്ട് എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്നുള്ള രീതികളും വിധങ്ങളൊക്കെ കാണിച്ചിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഇനി ഇതുപോലെ ഇത് ഉണ്ടാക്കണമെങ്കിൽ കുട്ടികൾക്ക് ആർക്കെങ്കിലും ഒക്കെ ഇത് ഉണ്ടാക്കി പഠിക്കണമെങ്കിൽ അപ്പൊ ആ നമ്മുടെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അത് വ്യക്തമായിട്ട് മനസ്സിലാവും.
അതെ, മനസ്സിലാവുന്നത്.
ആ മനസ്സിലാവും സുഡോക്കു കുക്ക് എങ്ങനെ ഉണ്ടാക്കണം എന്നുള്ള രീതി കേട്ടോ.
അതാണ് എളുപ്പം.
അപ്പൊ ആർക്കെങ്കിലും ഇതുപോലെ ഇനി സുഡോക്കൊക്കെ ഉണ്ടാക്കി പഠിക്കണം, കുട്ടികൾക്ക് ഉണ്ടാക്കണം വെച്ചെങ്കിൽ നമ്മുടെ നമ്മുടെ വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ ഇത് കൃത്യമായിട്ട് മനസ്സിലാവും.
അതെ, ഒരു നീലുണ്ട്.
നീല ഇങ്ങനെ പലതരം കളറിൽ ഉണ്ടാക്കട്ടോ അത്.
അതെ,
പിന്നെ സ്കൂളിലേക്ക് കൊണ്ടുപോകുമ്പോ ഒരു ആദ്യമൊക്കെ കൊണ്ടുവരുന്നത് വെള്ളയായിരുന്നു അല്ലേ?
വെള്ളയാണ്. അതെ
വെള്ളയായിരുന്നു. പിന്നെ ഇപ്പൊ അങ്ങനെ ഓരോ വ്യത്യസ്ത കളറുകൾ ഒക്കെ ഉണ്ടായി.
അതെ,
അപ്പൊ അതാണ് കാണാൻ ഭംഗി. കളറുകൾ വരുമ്പോഴാണ് കാണാൻ നല്ല ഭംഗി വരുന്നത്.
ഭംഗി വരുന്നത്.
അപ്പൊ ഓക്കെ, അപ്പൊ നമുക്കിനി അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
നന്ദി, നമസ്കാരം.